പീതാംബരം കരവിരാജിതചക്രശംഖ കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഹരേ കൃഷ്ണ. സജ്ജനങ്ങൾക്ക് പ്രണാമം. നമ്മൾ ഓണസ സദ്യ ഓണസദ്യ അല്ലെങ്കിൽ സദ്യയെക്കുറിച്ച് ഒരു മൂന്ന് വീഡിയോകൾ ചെയ്തു. ഇനി അതിൽ വിട്ടുപോയ ഒരു കാര്യം കൂടെ ഒന്ന് പറയാം. ഏതൊക്കെ വിഭവങ്ങൾ ഇലയിൽ ഏതൊക്കെ ഭാഗത്ത് വിളമ്പണം എന്നതിന് കൃത്യമായിട്ടുള്ള കണക്കുണ്ട്. അല്ലാതെ നമ്മൾ തോന്നിയ പോലെ അവിടെയും ഇവിടെയും പരത്തി വിളമ്പാൻ പാടില്ല. കൃത്യമായ സ്ഥാനം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നോക്കാം. ഓരോ തെക്ക് വടക്ക് ജില്ലകളിലേക്ക് വരുമ്പോൾ വിഭവങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന് ചുരുക്കി പറയാം. ഇലയുടെ നാക്കിലയുടെ നടുവിലായിട്ട് ആവശ്യത്തിന് ചോറ് വിളമ്പാം. കായ വറുത്തത് അല്ലെങ്കിൽ കായ വറവ്, ശർക്കര വരട്ടി എന്നിവ ഈ നാക്കിലയുടെ തുഞ്ചത്ത് ഇടതുഭാഗത്താണ് വിളമ്പേണ്ടത്. തുഞ്ചത്ത് എന്ന് പറഞ്ഞാൽ തലപ്പത്ത്, അറ്റത്ത്, ഇടത് ഭാഗത്താണ് ഇത് രണ്ടും വിളമ്പേണ്ടത്. പിന്നീട് ഇടത് മൂലയിൽ ഉപ്പിലിട്ടത് അല്ലെങ്കിൽ അച്ചാറ് വിളമ്പണം. പുളിയിഞ്ചി അല്ലെങ്കിൽ ഇഞ്ചിപ്പുളി വിളമ്പണം അതിനുശേഷം. പിന്നെ ഇടതുവശത്ത് ഇലയുടെ താഴെ ഭാഗത്താണ് പഴം വിളമ്പേണ്ടത്. പപ്പടം ആ പഴത്തിൻ്റെ മുകളിലാണ് വിളമ്പേണ്ടത്. അതിൻ്റെ അപ്പുറത്തായിട്ട് പച്ചടി, കിച്ചടി എന്നിവ വിളമ്പണം. മധ്യത്തിൽ നിന്ന് തുടങ്ങി നടുവിൽ നിന്ന് തുടങ്ങി വലതുഭാഗത്തേക്കായിട്ട് അവിയൽ, തോരൻ, ചില സ്ഥലങ്ങളിൽ തോരന് ഉപ്പേരി എന്ന് പറയും, കാളൻ, ഓലൻ, കൂട്ടുകറി എന്നിവ വിളമ്പണം. സാമ്പാർ ചോറിൻ്റെ നടുവിലായിട്ടാണ് ഒഴിക്കേണ്ടത്. ആദ്യം സാമ്പാർ കൂട്ടിയിട്ടല്ല നമ്മൾ കഴിക്കുക, ആദ്യം നെയ്യും പരിപ്പും കൂട്ടിയിട്ടാണ് കഴിക്കേണ്ടത്. അതാർക്കും അറിയില്ല. ഇതിൻ്റെ കൂടെ ഈ നെയ്യിൻ്റെയും പരിപ്പിൻ്റെയും കൂടെ പപ്പടവും കൂട്ടി കഴിക്കാം. പിന്നീട് രണ്ടാമതാണ് നമ്മൾ സാമ്പാർ കൂട്ടിയിട്ട് ചോറ് കഴിക്കേണ്ടത്.
അതിനുശേഷം ചില സ്ഥലങ്ങളിലൊക്കെ പുളിശ്ശേരിക്ക് വളരെ പ്രാധാന്യം ഉണ്ടാവും. ചില നാടുകളിൽ, തെക്കോട്ടൊക്കെ പോയാൽ അങ്ങനെയാണ്, പുളിശ്ശേരിക്കാണ് പിന്നീട് പ്രാധാന്യം. ചില സ്ഥലത്തൊക്കെ ചിലയിടങ്ങളിലൊക്കെ പുളിശ്ശേരി കൂട്ടിയിട്ട് മൂന്നാമത് ഉണ്ടാവില്ല. ഇതിന് ശേഷം മോര്, രസം എന്നിവ ചേർത്തിട്ടാണ് ഊണ് കഴിക്കേണ്ടത്. പിന്നീട് പായസം കഴിക്കാം. പായസം കഴിക്കുമ്പോൾ പായസത്തിൻ്റെ അടുത്തായിട്ട് അല്പം ഉപ്പിലിട്ടത് കരുതി വെച്ചാൽ അതിൻ്റെ കൂടെ തൊട്ട് കഴിക്കാം. ആ മധുരത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് പായസം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഉപ്പിലിട്ടത് അല്ലെങ്കിൽ അച്ചാറ് തൊട്ട് കഴിക്കാൻ കഴി കഴിക്കുന്നത് ആ മധുരത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് കയ്യ് കയ്യെത്തുന്നതിൻ്റെ അരികെ ഉണ്ടായാൽ അത്രയും നല്ലത്. പായസത്തിൻ്റെ ഒപ്പം ഒരു പപ്പടവും പൊടിച്ച് ചേർത്ത് കഴിക്കുന്ന രീതി പഴയ കാലത്തുണ്ട്. പിന്നീട് അവസാനം പഴം കഴിക്കണം. ഊണ് കഴിഞ്ഞ് ഇല മടക്കുന്നതിനും രീതിയുണ്ട്. സദ്യ നമുക്ക് വളരെ ഇഷ്ടമായി എന്ന് വെച്ചാൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ മുകളിൽ നിന്ന് താഴേക്കായിട്ടാണ് ഇല മടക്കുക. അതിനുശേഷം നാലും കൂട്ടി വെറ്റില മുറുക്കുന്ന ഒരു പാരമ്പര്യ അല്ലെങ്കിൽ പരമ്പരാഗതമായ ചടങ്ങ് ഇന്നും ഉണ്ട്. അതുപോലെ തന്നെ ഒരുമിച്ചൊരു പന്തിയിലിരുന്ന് കഴിക്കുന്ന സമയത്ത് ചില ആതി അതിഥി ആതിഥ്യ മര്യാദകളൊക്കെ ഉണ്ട്. ഒരാളുടെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എണീക്കാൻ പാടില്ല. ആ പന്തിയിലുള്ള അവരുടെ സമ്മതത്തോട് കൂടിയിട്ടാണ്, അനുവാദത്തോട് കൂടിയിട്ട് നമുക്ക് എഴുന്നേൽക്കാവൂ. ഞാൻ എഴുന്നേറ്റോട്ടെ എന്ന് ചോദിക്കണം എന്നാണ്. അതാണ് അതിൻ്റെ മര്യാദ. അങ്ങനെയൊക്കെ ഒരുപാട് മര്യാദകൾ സദ്യയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇടത്തെ കൈ കൊണ്ട്, ആ കൈ കൊണ്ട് വെറുതെ ഓരോന്ന് കാണിക്കാൻ പാടില്ല എന്നാണ്. ആ കൈ ഇടത് കാലിൻ്റെ തുടയിൽ വെക്കണമെന്നാണ്. ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആ കൈ അവിടെ വെക്കണം എന്നാണ്. അതുപോലെ സംസാരിക്കാൻ പാടില്ല, വെറുതെ അനാവശ്യമായിട്ട് വർത്താനം പറയാൻ പാടില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ഭക്ഷണത്തിലേക്ക് ഉമിനീര് തെറിക്കും, അത് അശുദ്ധിയാവും. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയാൻ കാരണം. ആളുകൾ ഇരുന്നതിന് ശേഷം മാത്രമാണ് ചോറ് വിളമ്പുക. കറികൾ ആദ്യം വിളമ്പണം. പായസം വിളമ്പേണ്ടത് ഊണ് കഴിക്കുന്ന ആ മുറയ്ക്ക് അനുസരിച്ചിട്ടാണ്.
ഇതൊക്കെയാണ് നമ്മുടെ സനാതന ഭാരതീയ സനാതന ഹൈന്ദവ ധർമ്മത്തിലെ ഭക്ഷണ രീതികൾ. ഇത് വൈദിക സമ്പ്രദായം എന്നാ പറയാം, വേദ സമ്പ്രദായമാണ്. എന്നാൽ ഹിന്ദു മതത്തിലെ അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരത്തിലെ മറ്റ് ഇതര സമുദായങ്ങളിലൊന്നും ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവണമെന്നില്ല. അവർ സദ്യ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കൂടി അവരുടെ ക കറികൾക്കൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. മറ്റ് സമുദായക്കാരായിട്ടുള്ള ആളുകളിലെ കറികളിലൊക്കെ എരിവ് ചിലത് കൂടുതലായിരിക്കും. ബ്രാഹ്മണരായിട്ടുള്ള ആളുകളാണെങ്കിൽ എരിവ് കുറയ്ക്കുകയാണ് പതിവ്. ഭക്ഷണത്തിൻ്റെ രീതി ഓരോ സമുദായത്തിനനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. അത് അവരവരുടെ ഇഷ്ടം എന്നേ പറയാനുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് സദ്യയുടെ ചിട്ടവട്ടങ്ങൾ. ഇങ്ങനെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിനെ നമ്മൾ മത്സ്യമാംസാദികളൊക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ പോലും വിശേഷ ദിവസങ്ങളിലൊക്കെ പരമാവധി ജനന മരണ ശ്രാദ്ധ ശ്രാദ്ധാദി കാര്യങ്ങൾ, വിവാഹം, പ്രസവ സംബന്ധമായിട്ട് കൂട്ടിക്കൊണ്ടു പോകുന്ന ചടങ്ങുകൾ, സ്ത്രീകളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ചടങ്ങുകൾ, പിറന്നാൾ, അതുപോലെ ചോറൂണ്, വിവാഹ സൽക്കാരങ്ങൾ, വിവാഹം നിശ്ചയം ഇത്യാദി കാര്യങ്ങളൊക്കെ കാര്യങ്ങൾക്കൊക്കെ ദയവ് ചെയ്തിട്ട് ജീവികളെ കൊല്ലാതിരിക്കുക. അത് വളരെ മഹാപാപമാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഏതൊരു പ്രവർത്തനത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രതിപ്രവർത്തനം ഉണ്ട് എന്ന് നമുക്കറിയാം. അത് സയൻസ് പറയ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. അത് ഭഗവാൻ ഗീതയിലൊക്കെ ഭഗവത്ഗീതയിൽ വളരെ വ്യക്തമായിട്ട് അർജുനനോട് പറയുന്നുണ്ട്, കർമ്മത്തിന് കർമ്മഫലമുണ്ട് അർജുന എന്നാണ്. എന്തായാലും ഈ ജീവികളെ കൊന്നു തിന്നുന്ന സമയത്ത്, ജീവികളെ കൊന്നു തിന്നുമ്പോൾ അതിൻ്റെ ഒരു സങ്കടവും കർമ്മഫലവും നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു ദൈവവും, ഒരു മതത്തിൽ പറഞ്ഞ ഒരു ദൈവവും ആ കർമ്മഫലം ഏറ്റെടുക്കില്ല. അതാരാണോ ആ പാപം ചെയ്യണത് അവർ തന്നെ ഏറ്റെടുക്കേണ്ടി വരും എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഘോര നരകങ്ങളിൽ പതിക്കാതിരിക്കാനും പുനർജന്മം ഉണ്ടാവാതിരിക്കാനും ആ ജീവിയായിട്ട് വീണ്ടും ജനിക്കാതിരിക്കാനും നമ്മൾ ആ ജീവിയായി ജനിച്ചിട്ട് മറ്റുള്ളവരുടെ കത്തി കൊണ്ട് നമ്മളുടെ കഴുത്ത് മുറിക്കപ്പെടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് പരമാവധി സാത്വികമായിട്ടുള്ള സസ്യാഹാരത്തിനെ ശീലമാക്കുക എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ സസ്യങ്ങൾക്കും ജീവനില്ലേ? വെണ്ടയ്ക്കയ്ക്കും തക്കാളിക്കും മുരിങ്ങക്കായക്കും പയറിനും ഇവർക്കൊക്കെ ജീവനുണ്ടല്ലോ, അപ്പോൾ അവരെയും നമ്മൾ കൊല്ലുകയല്ലേ? പക്ഷെ അത് തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ്. കാരണം ഒരു ജീവിയെ, ഒരു കോഴിയാവട്ടെ, പോത്താവട്ടെ, ആടാവട്ടെ, പന്നിയാവട്ടെ, ഒരു ജീവിയെ നമ്മൾ കഴുത്ത് മുറിച്ച് കൊന്ന് അത് പിടഞ്ഞ് മരിക്കണതും രക്തം വാർന്ന് മരിക്കണതും ഒരു തക്കാളി അല്ലെങ്കിൽ ഒരു പച്ചക്കറി മുറിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരു പച്ചക്കറി മുറിച്ചിട്ടും ഇന്ന് വരെ ഒരു പച്ചക്കറി പോലും കരഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല, കരഞ്ഞിട്ടില്ല ഒരു പച്ചക്കറിയും. അതുപോലെ രക്തം വന്നിട്ടില്ല, പിടഞ്ഞു വീണിട്ടില്ല. ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ ജീവനുണ്ട്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഒരു ജീവിയെ കൊന്നിട്ട് അത് ചത്ത് അത് അതിൻ്റെ പ്രാണവേദനയും സങ്കടവും കാണുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സസ്യാഹാരം. നിങ്ങൾ സ്ഥിരം കഴിക്കുന്നവരാണെങ്കിൽ വിരോധമില്ല, പക്ഷേ വിശേഷ ദിവസങ്ങളിലൊക്കെ പരമാവധി സാത്വികമായിട്ടുള്ള, അത് നിങ്ങൾ ഏത് മതത്തിലുള്ളവരാണെങ്കിലും സത്വഗുണപ്രധാനമായിട്ടുള്ള സാത്വികമായ ആഹാരത്തിനെ ശീലമാക്കുക. സനാതനധർമ്മത്തിൽ പറയുന്ന ആ രീതി പിന്തുടരുക. രോഗങ്ങൾ പരമാവധി കുറയ്ക്കുക, പാപങ്ങൾ കുറയ്ക്കുക, ജീവികളുടെ ശാപങ്ങളും പാപങ്ങളും താപങ്ങളൊക്കെ കുറയ്ക്കുക എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതൊരു മതത്തിലുള്ളവരാണെങ്കിലും നമ്മൾ മതഗ്രന്ഥങ്ങളിൽ പലതും പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ കൊന്നോളൂ, ജീവികളെ കൊന്നു കഴിച്ചോളൂ, കൊന്നു തിന്നോളൂ, നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, അങ്ങനെയൊക്കെ പല മതഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ടാവും, ഉണ്ടാ ഉണ്ടാവാം. പക്ഷെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി, ഏതൊരു ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കർമ്മഫലം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഒരു ചു ഒരു ചുവരിലേക്ക് ഒരു ചുമരിലേക്ക് നമ്മളൊരു പന്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ആ പന്ത് തിരിച്ച് നമ്മളുടെ നെഞ്ചത്തേക്ക് തന്നെ വന്ന് തറയ്ക്കും, നമുക്ക് വേദനിക്കും. അതുപോലെ തന്നെയാണ് ഏതൊരു പ്രവർത്തനത്തിൻ്റെ അതിൻ്റെ തിരിച്ചടി ഉണ്ടാവുന്നതാണ്. അത് നിങ്ങൾ ഏത് മതത്തിലാണെങ്കിലും ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്കത് അനു അനു അനുവദനീയമാണല്ലോ, ഞങ്ങൾക്ക് പാപം ഉണ്ടാവില്ലല്ലോ, ഞങ്ങൾക്ക് ആ ജീവിയെ കൊല്ലുന്നതിലൂടെ സ്വർഗം കിട്ടുമല്ലോ, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ആ ജീവിയുടെ പുറത്ത് കയറി സഞ്ചരിക്കാമല്ലോ, ഇങ്ങനെയൊക്കെ ഒരുപാട് അബദ്ധജടിലമായിട്ടുള്ള ഒരുപാട് മിഥ്യാധാരണകൾ പറഞ്ഞ് പരത്തുന്നുണ്ട്. അതൊക്കെ അബദ്ധമാണ്. ഭഗവാൻ ഗീതയിൽ അർജുനനോട് പറയാണ്, അല്ലയോ അർജുന, ഞാൻ നിനക്ക് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തന്നു. ഇനി ഇതിനെ വേർതിരിച്ചെടുക്കേണ്ടത് നിന്റെ കടമയാണ്. ശരിയായ പാതയിലൂടെ സഞ്ചരിക്കൂ എന്ന് പറഞ്ഞു കൊടുത്തു ഭഗവാൻ. ആ വാക്കിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ സത്യാസത്യങ്ങളെ വിവേചന ബുദ്ധി നമുക്കുണ്ട് മനുഷ്യന്, വിശേഷ ബുദ്ധി. അത് ഉപയോഗിച്ചിട്ട് മതഗ്രന്ഥങ്ങൾ എന്ത് പറഞ്ഞാലും അത് അതേപടി അതിലെ ശാസ്ത്രീയത നോക്കാതെ, അതിൽ പറഞ്ഞ അതേപടി പകർത്താതെ അതൊന്ന് ആഴത്തിൽ പഠിക്കുക. എൻ്റെ മതം പറയണത് മാത്രമാണ് ശരി എന്ന് വാശി പിടിക്കാതിരിക്കുക. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നത് ഒഴിവാക്കിയിട്ട് ഒന്ന് ആഴത്തിൽ ചിന്തിച്ചതിന് ശേഷം മാത്രം കാര്യങ്ങൾ ചെയ്യുക, പാപം കുറയ്ക്കുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വിവേചന ബുദ്ധിയോട് കൂടിയിട്ട് നിങ്ങൾ ഏത് മതസ്ഥനാണെങ്കിലും ഗ്രന്ഥം പറയുന്നത് അത് അതുപോലെ അങ്ങോട്ട് അനുസരിക്കാതെ വിവേചന ബുദ്ധി ഉപയോഗിക്കുക. ഒരു ജീവികളെയും ഉപദ്രവിക്കാതിരിക്കുക. അതിലൂടെ സ്വർഗം ഒന്നും കിട്ടാൻ പോണില്ല. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ അത് ശാശ്വതവുമല്ല. അങ്ങനെ തരുന്നത്, അങ്ങനെ ഒരു ജീവിയെ കൊന്ന് കിട്ടുന്ന സ്വർഗം ശാശ്വതമല്ല. അത് തരുന്ന ദൈവം ദൈവമല്ല, അസുരനാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഭഗവാൻ സർവേശ്വരൻ ജഗദീശ്വരൻ സൽബുദ്ധി തരട്ടെ. ഹിംസ ചെയ്യാതെ അഹിംസയുടെ മാർഗത്തിലേക്ക് വരൂ. ശ്രീബുദ്ധൻ, മഹാവിഷ്ണു ഭഗവാന്റെ അവതാരമായിട്ടുള്ള ശ്രീബുദ്ധദേവൻ എങ്ങനെയാണോ പണ്ട് മൃഗബലി ഭാരതഭൂമിയിൽ നിരോധിക്കാൻ ശ്രമിച്ചത്, അദ്ദേഹത്തിനോട് മുഴുവൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ശ്രമിച്ചു അദ്ദേഹം. അത്തരത്തിൽ നിങ്ങളും അഹിംസ മാർഗത്തിലേക്ക് വരിക, ഹിംസയുടെ പാത ഉപേക്ഷിക്കുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ഹരേ കൃഷ്ണ.